Hello, good morning. അപ്പോൾ ഇത് ഞങ്ങളുടെ ഊട്ടിയിലെ രണ്ടാമത്തെ ദിവസമാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള മൂന്നാമത്തെ ദിവസവും. ഇവിടെ നിന്ന് രാവിലെ എഴുന്നേറ്റാണ്ട് ഇവിടെ പുറത്തേക്ക് നോക്കുമ്പം വല്ലാത്തൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ.
അതെ, ആ.
കാരണം ആ മഞ്ഞുതുള്ളികളും പിന്നെ ആ ഒരു ചെറിയ സൂര്യൻ്റെ വെട്ടവും ഈ ക്യാരറ്റ് തോട്ടം എല്ലാം കൂടി ഒരു വല്ലാത്ത ഫീലായിരുന്നു.
ഓക്കെ, ഞാൻ വിളിക്കണ്ടേ? ഇതിടണോ? ഇതിടണോ പോലെ ഇത് വലിപ്പമില്ലല്ലോ.
എല്ലാം മാറ്റം ഇതൊക്കെ.
ഏ,
വലിപ്പമാണ്, അത് മതി.
അത്രേ ഉണ്ടാവുള്ളൂ.
ഇതെന്ത് ബാക്കോട്ടാ മുന്നോട്ടാ?
ആ, അത് മുന്നോട്ട്, ആ ഭാഗം, ആ കമ്പി വരുന്നേ.
തിരിഞ്ഞ് തിരിഞ്ഞ്
ഏ,
ഒന്ന് വലിച്ച് പിടിച്ചാലേ എന്നാ പോയിക്കോളും. ആ എടുത്തിട്ട്.
അങ്ങനെ അങ്ങനെയല്ല, അങ്ങനെയല്ല. ഇതിനുള്ളിൽ കൂടിയിട്ട് അച്ഛൻ കൈയിട്ടരാ, അച്ഛൻ കൈയിട്ടരാ.
ആ കയ്യല്ല, മറ്റേ കൈ.
ഏത്?
ആ.
തിരിഞ്ഞു പോയില്ലപ്പോ.
അങ്ങനെ അങ്ങനെയല്ല, അങ്ങനെയല്ല.
നമ്മളവിടെ പോയിട്ട് മസ്റ്റ് എടുത്ത് പണയിലെത്തുമ്പോഴേക്ക് ലേറ്റ് ആയി.
കാക്കേ
അപ്പോൾ മസ്റ്റ് എടുത്തിട്ട് അവനങ്ങോട്ട് പോയിട്ടെങ്കിൽ ബെൻസിലോടാക്കി വെച്ചാൽ മതി.
കാക്കേ
വിവാസിക്.
കാക്ക പോയില്ലേ? നീ നായടെ ബൗ അവിടെ ഉണ്ട് അല്ലേ? ബൗ അവിടെ ഉണ്ട്. ബൗ
ഹലോ, എടാ, സംഭവമുണ്ടേ.
അതാണ് ക്യാരറ്റ്.
അരുണിനോട് മസ്റ്റ് എടുക്കാൻ പറയണേ.
ആ ചാപ്പി എടുത്തില്ലേ വണ്ടിയിൽ?
ഇന്നലെ ഇനി വിളിക്കാവേ, ചെറിയൊരു തിരക്കിലാ. ഇന്നുണ്ടാവും വണ്ടി എന്തായാലും.
അമ്മ ചേർപ്പ് എടുക്ക.
ഈ ലാസ്റ്റ് ഇങ്ങോട്ട് നീങ്ങിട്ടാ പോടാ പോടാ. 326.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നത് ഇവിടെ മഹാരാജാസിലാണ് കേട്ടോ.
320.
ഒരു മലയാളീസ് ഹോട്ടലാണ്.
ആ, അവിടെ നിന്ന് എടുക്കാൻ. ഇനിയിപ്പോ എന്തായാലും ഗാർഡനിലേക്ക് എത്തില്ല, പോവാ നേരെ.
ഞാൻ എയ്ത്തിൽ നിന്ന് എൻ്റെ ട്യൂഷൻ സെൻറ്ററിൽ നിന്ന് ആർട്സ് കോളേജിൽ നിന്ന് ട്രിപ്പ് വന്ന സമയത്ത് ഇവിടെ നിന്നായിരുന്നു ഞങ്ങൾ ഫുഡ് കഴിച്ചത്.
320.
ഇവിടെ വന്ന് അപ്പോൾ അതിൻ്റെ ഹോട്ടലിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് എനിക്കത് മനസ്സിലായത് ഞാൻ അന്ന് വന്നതാണെന്ന്.
അവിടെ ബെൽറ്റ് ഉണ്ടാവും. ആന.
കിടന്നൊന്നും തിന്നണ്ട, തരിപ്പ് പോവും. ആ ആ കാക്ക അതാ പറക്കണ്. നമ്മളെ റൂമിൽ നിന്ന് നോക്കുമ്പോ നമ്മളതാ കണ്ടിട്ടുണ്ടേനെ ആ മല. ഇത് കണ്ടിനി, അത് കണ്ടിനി. ഇവ മോളി.
നമ്മള് കാറ് ഡീസൽ
ഇല്ല.
എന്നാലും അന്നേരം അവിടുന്ന് ലേശായിട്ട് ഒഴിച്ചാ പോരെ?
ഡീസൽ. അങ്ങനെ അന്നേരം പെട്ടെന്ന് എടുത്ത് വയ്ക്കാൻ
അല്ല, പമ്പ് പോയിട്ട് കയറ്റിയാ പോരെ?
നമ്മൾ പോയി കേട്ടണ്ട, ഓർമ്മല്ലല്ലോ.
ഡീസൽ തീർന്ന് പെട്ടെന്ന് എടുത്തല്ലേ വണ്ടി.
പിന്നെ നിൽക്കല്ലേ
അതറിയൂല കാറിലെ പോലെ.
നമ്മളെന്തായാലും നമ്മള് കഴിച്ചില്ലായിരുന്നല്ലേ നമ്മള് മുമ്പില്.
നമ്മളൊരു ഫോട്ടോ എടുത്തരാം
മസ്തോ നിസാനോ ഏതെങ്കിലും ഒന്ന് എന്തായാലും.
ഫ്ലവർ ഷോന്റെ ടൈമിലാണ് ഇതിലേ പോണല്ലോ.
അതിലെ പോവാ. ആ പിടിച്ചേ എനിക്ക് ഒക്കെ നിലത്തിറക്കുന്നു.
രാവിലെ ഞങ്ങൾ ആദ്യം തന്നെ പോയത് ഊട്ടി ട്രെയിനിൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയായിരുന്നു കേട്ടോ, ഊട്ടീൻ്റെ. അത് ഞങ്ങളുടെ റൂമിൻ്റെ അടുത്ത് തന്നെയായിരുന്നു.
വരുന്നുണ്ട് വരുന്നുണ്ട്. വണ്ടി ലോഡായോണ്ട്
പക്ഷെ അവിടുന്ന് ട്രെയിനൊക്കെ നേരത്തെ ബുക്ക് ചെയ്യണം, അല്ലെങ്കിൽ ടിക്കറ്റ് ഉണ്ടായിരുന്നു.
ഗ്ലാസ്.
പക്ഷെ കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ പിന്നെ വെയിറ്റ് ചെയ്ത് ഞങ്ങളതിന് കാത്തു നിന്നില്ല.
ഞാൻ പറഞ്ഞ റൗണ്ട് അടിച്ച്
അങ്ങനെ പിന്നെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോയി.
റൗണ്ട് അടിച്ച്
അത് കഴിഞ്ഞ് ഞങ്ങൾ ഊട്ടി ലേക്കിൻ്റെ അവിടേക്ക് വന്നു. ഇവിടെ വന്നപ്പം നല്ല മഴയായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് കാറിൽ നിന്ന് ഇറങ്ങി ഒരു
ചോറ് കേട്ടോ.
എന്റെ കുട്ടിക്ക് ഇങ്ങനെ തന്നോണ്ടിരിക്ക.
മാഗി കഴിച്ചു ചൂടോടെ.
സാമ്പാർ മറ്റേ
ലേക്കിൻ്റെ അവിടേക്കൊന്നും പോയില്ല, നല്ല മഴയായിരുന്നു. അപ്പോൾ കാറിൽ ഇരുന്നിട്ട് ലേക്ക് കണ്ടിട്ട്
റേറ്റ് കുറച്ച്
കൈ വെച്ചോടെ ഇങ്ങള്.
പോന്നു.
ഈ ട്രെയിന് വേറെ അല്ലേ ഇരിക്കുന്നേ? ഇത് ഇങ്ങനെ മാത്രം പോണ ട്രെയിനാ, മറ്റേ ട്രെയിൻ അല്ല.
അല്ലല്ലല്ല.
അതിനല്ല, അങ്ങനെ യാത്രക്കാർക്ക് പോകാനുള്ള ടൂറിസ്റ്റുകൾക്ക് വേണമെങ്കിൽ.
അല്ല, ടോയ്. ഇതിലെല്ലാ കമ്പാർട്ട്മെന്റും ഒരുപോലെയല്ലേ?
ഇപ്പോള് സവാരി നടക്കുന്നോലൊക്കെ ഉണ്ട്.
അത് മറ്റേതാ, ടോപ്പ്.
ക്ലാസ് ബന്ധിച്ചിട്ടില്ല.
മഴയുണ്ട്.
കുഴപ്പമില്ല, കുഴപ്പമില്ല. കയറണ്ട.
ഇവ ആസ്വദിക്കന്നെയാ.
നോക്കി കിടന്ന് കാണാൻ.
ഇവ കുതിരേനെ കണ്ട്. എങ്ങനെയാ കുതിര പോയേ?
ചില സമയത്ത് നമ്മൾ വരുമ്പോ അങ്ങനത്തെ ഫ്ലവർ പല കളറ് മുക്കിച്ചുണ്ടാവില്ലേ? ഇപ്രാവശ്യം ഊട്ടിക്ക് അത്ര ഭംഗി തോന്നില്ല.
ബൈ ബൈ പറ.
Bye.
Ooty സൂപ്പറാ പറ. ഊട്ടി ഊട്ടി. ഉണ്ട്, ആനണ്ട്. വേറെന്താ ഉള്ളേ? കാക്കല്ലേ? കാക്ക എങ്ങനെ സൗണ്ട് ഉണ്ടാക്കിയേ? ഗിറുണ്ടേനി.
നല്ല ഫോട്ടോ അതൊക്കെ കാണിച്ചെടുത്തേക്കാ ഫോട്ടോ.
ബസ്സിനോട് ഈ ചെറുത്തിന്റെ മുകളിൽ ഇതേപോലെ. എടാ, ഒരു കൂട്ടം.
അങ്ങോട്ടേക്ക് ലോറി പോണ്ട്, ലോറി അതാ.
തെറ്റാ.
അങ്ങോട്ട് പോകാൻ കഴിയില്ല, വേലി വരെ ഉണ്ട്, അയാൾക്ക് പോകാൻ കഴിയില്ല. അടക്ക വെള്ളമുണ്ട്.
മോളെ പിടിക്കുക, വരി, ഇവിടെ സെൽഫി എടുക്ക. ആ കുട്ടി അതാ പൂട്ട് തുറക്കാൻ പോയിന.
വാ, ഇതിനെന്തിനാ കൂട്ടെടുക്കാൻ പോണേ? ആട് തുറക്കാൻ കഴിയില്ല.
ഒരു ഹാഫ് ഡ്രസ്സും ഇട്ടിക്കണ്.
നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയില്ല. ആടെ തുറക്കൂല, അത് തുറക്കൂല പറഞ്ഞേക്ക്.
ഇതാണില്ല അവിടെ നിന്ന് ഡെക്കറേറ്റ് ആയിട്ട് ആക്കിയിട്ട് വെച്ച ഇതിന്റെ പൂവല്ലേ?
അതൊന്ന് താഴെ കാണാൻ എടുക്കണട്ടോ ചേച്ചി.
ഇല്ല, അതോ അത് വേറെ അത് വേറെ
വെള്ള വെള്ള ആ ആ ഏ ഒന്ന് മതി, ഒന്ന് മതി അല്ലേ?
വെള്ളയാ?
ഇതൊന്ന് മതി പറയാ.
രണ്ടര തുടങ്ങിയപ്പോ 2000
അതുപോലെ അര കിലോ തൂക്കി തന്നാ.
ആ ഇത് ഇതെനിക്ക് ഇഷ്ടനി.
Carrot, beetroot.
ഇതിന്റെ പീസ് ഇങ്ങനെ തിന്നാ നല്ല രസാ.
50 രൂപ.
അര കിലോ മതി.
അരക്കിലോ തന്നേക്ക്.
അല്ല, ഇവിടെ ഒരു മഞ്ഞ കവറില്ലേ? അത് ബാക്കിലേ ഇനി കൊട പിടിക്കാൻ സമ്മതിക്കണ്ടേ?
ചോട്ടില്ലല്ലോ.
പിടിക്കാൻ സമ്മതിക്ക.
ഞങ്ങളിപ്പോൾ ഊട്ടിയിൽ നിന്ന് തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കുഞ്ഞു ചായക്കട കണ്ടു. അപ്പം ഇവിടെ നിന്നൊരു ചൂട് ചായ കുടിക്കാൻ വിചാരിച്ച് ഞങ്ങളെല്ലാവരും ചായയും ബ്രെഡ് ഓംലെറ്റും പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു നല്ല തണുപ്പും ചെറിയൊരു ചാറ്റൽ മഴയും അതിൻ്റെ കൂടെ ഒരു ചൂട് ചായയും ആകുമ്പോൾ അടിപൊളി കോമ്പോ ആയില്ലേ. ഞങ്ങളത് പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ബ്രെഡ് ഓംലെറ്റ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു, ക്വാണ്ടിറ്റിയും ഉണ്ടായിരുന്നു കേട്ടോ.
ഏട്ടാ കൊടുക്കേ.
ആയില്ല, തണുക്കട്ടെ, ചൂടാ.
അതിന്റെ മുകളിലാ.
അങ്ങനെ ദാ ഞങ്ങൾ ഊട്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി ചുരമൊക്കെ ഇറങ്ങി കഴിഞ്ഞു.
ബെൻസിനുള്ള സ്ഥലം മാറ്റിന്നൊക്കെ പറഞ്ഞിട്ട്.
ഇപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുകയാണ്.
പോയില്ലേ?
അല്ല, ആ സാധനം എടുത്തൊക്കെ കുടിക്കുക ചോക്ക് നമുക്ക് ഇത്ര ആയിട്ടാണ് വാങ്ങാം, അടങ്ങി കുത്തിക്ക്. നമ്മളിത് സാധനം തിന്നാൻ
വീട്ടിലായിട്ടായിട്ടൊന്നും വാങ്ങണ്ട. ഓളെ എനിക്കൊന്നുമില്ല.
അല്ല, നമ്മള് തിന്നണം നേരെ.
അല്ലെങ്കിൽ ആ സ്ക്രൂ ഇട്ട് മുറിക്കേക്കണം. സ്ക്രൂ ഇട്ടിട്ട് എന്നിട്ട് അതിനുള്ളിൽ ഇട്ടേക്കണം. എന്നിട്ട് ബാക്കിൽ ബെൽറ്റും എന്നിട്ട് ഇട്ടേക്കണം.
അമ്മോ, എന്തുട്ടാ മഞ്ഞ്?
നാല് സ്ക്രൂവും വേണം, ഒരു ബെൽറ്റും വേണം.
അങ്ങനെ മഞ്ഞ വെച്ചിട്ട് വെച്ചിട്ട് മുറുക്കിയേക്കണത്. അങ്ങനെ മഞ്ഞ.
ആദ്യമൊക്കെ വീഡിയോ കാണുമ്പോ കേക്ക് കണ്ടാ കേക്ക് വേണമെന്ന് പറയും. അപ്പൊ കേക്ക് കിട്ടിയെന്ന് വെച്ചപ്പോ കേക്ക് വേണ്ട.
വേണ്ട.
അവിടെ നമുക്ക് തണുത്തിട്ട് ഇരിക്കാൻ വയ്യനില്ലേ?
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ഇനിയിപ്പം നേരെ വീട്ടിലേക്ക് തന്നെ. വീട്ടിലെത്തുമ്പോഴത്തേക്ക് എന്തായാലും ടൈം ആവും. അങ്ങനെ ദാ ഈ ഊട്ടി രാത്രിയും ഇവിടെ അവസാനിച്ച്.